Wayanad മുള്ളൻകൊല്ലിയിൽ ഒരു കടുവയെ പിടികൂടിയിരുന്നല്ലോ. ഈ പിടികൂടിയ കടുവയെ thrissur മൃഗശാലയിലേക്ക് എത്തിച്ചു. അല്പസമയം മുൻപാണ് എത്തിച്ചത്. Wayanad ടിൽ നിന്ന് thrissur ഇൽ എത്തിക്കുന്ന മൂന്നാമത്തെ കടുവയാണ് ഇത്. വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയെ, ഇതിപ്പം മൂന്നാമത്തെ കടുവയാണല്ലോ എത്തുന്നത്. ഈ കൂട്ടിലായിട്ടും ആശാന ശൗര്യത്തിന് കുറവൊന്നുമില്ലല്ലേ?
തീർച്ചയായും കൂട്ടിലായിട്ടും ശൗര്യത്തിനൊട്ടും കുറവില്ല. പക്ഷേ വായിൽ പല്ലുകളൊന്നുമില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിനുൾപ്പെടെ അല്പം ബുദ്ധിമുട്ടുണ്ട്. അധികം ഹാർഡല്ലാത്ത മാംസങ്ങൾ, ചിക്കൻ പോലുള്ള മാംസങ്ങൾ നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മൃഗശാലയിലേക്ക് ഇന്ന് ഏകദേശം 7:30 കൂടിയാണ് ഈ കടുവയെ എത്തിച്ചത്. അതിനുശേഷം ഏറെ പണിപ്പെട്ടാണ് കൂട്ടിലേക്ക് മാറ്റിയത്. സാധാരണഗതിയിൽ നേരത്തെ രണ്ട് കടുവകളെയും പുത്തൂരിലേക്കാണ് കൊണ്ടുവന്നത്. പുത്തൂർ മൃഗശാലയിൽ ഇനി കടുവകളെ പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലമില്ലാത്ത അവസ്ഥയാണ് നിലവിൽ. കാരണം നേരത്തെ നെയ്യാർ ലയൺ സഫാരി പാർക്കിൽ നിന്നും രണ്ട് കടുവകൾ എത്തിച്ചിരുന്നു. അതിന് പുറമെ ഒരു പുലിയെ എത്തിച്ചിരുന്നു നെല്ലിയാമ്പതിയിൽ നിന്നും. അതിനുശേഷം രണ്ട് കടുവകളെ Wayanad ടിൽ നിന്ന് എത്തിച്ചു. അങ്ങനെ പുത്തൂരിലാകെ നിറഞ്ഞ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ മൃഗശാലയിലേക്ക് മാറ്റുന്നത്. മൃഗശാലയിൽ ഇപ്പോൾ ഒരു കടുവയെ എത്തിച്ചു. നേരത്തെ മൃഗശാലയിലേക്ക് എത്തിക്കാനായി തീരുമാനിച്ചിരുന്ന കടുവ വഴിയിൽ വെച്ച് മരണമടയുകയെല്ലാം തന്നെ ചെയ്തിരുന്നു. ഈ ചത്തുപോവുകയെല്ലാം ചെയ്തിരുന്നു മയക്കുവെടി വെച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം തന്നെ ബന്ധപ്പെട്ട്. ഏതായാലും ഇന്നിപ്പോൾ എത്തിച്ച കടുവയെ ഇനിയിപ്പോൾ നിരീക്ഷിക്കും, അതിന്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കും, വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന സംഘം പരിശോധിക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികളും ചികിത്സകൾ എന്തെങ്കിലും ആവശ്യമാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുക. പ്രാഥമികമായ ഒരു പരിശോധനയിൽ കടുവയ്ക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ആദ്യം ഈ മൃഗശാലയിലെ ഈ ഒരു കൂട്ടിൽ ക്വാറന്റൈനിൽ എന്നുള്ള രീതിക്ക് നിരീക്ഷണം ഏർപ്പെടുത്തും. ആ നിരീക്ഷണത്തിന് ശേഷമായിരിക്കും അടുത്ത നടപടികളിലേക്ക് കടക്കുക.
ശരി ലിഷോയ്. ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.